നാട്ടു കല്യാണത്തിനയ്യയ്യേ നാടൊരുങ്ങിടുന്നേ, വെള്ളിത്തൃപ്പീടവു തീർപ്പിച്ചും വെച്ചമ്മ.
ആ നാടടക്കി പേരൂർ പന്തൽ പണിതുയർത്തി വീടടയ്ക്കു നല്ല ഉപ്പുമ പൂട്ടുന്നേ.
ആ തെക്കുന്നു വന്നോരു ചോനകൻ അണ്ണ വന്നു, വാഴുന്നോരു വള്ളുവലങ്കുലയോ.
ആ ആ ചെണ്ട കൊട്ടുന്നോരു ചേരാരിമാരോ മാരാരിമാരോ.
നമ്മളിപ്പോൾ കേട്ടത് ഒന്നാം സ്ഥാനം നേടിയ നാടൻപാട്ട് ആണ്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് പാർവതി, SNDP HSS Udayamperoor Tripunithura സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയാണ്.
നിങ്ങളെല്ലാവരും ആ സ്കൂളിലെ +2 വിദ്യാർത്ഥിനികളാണോ?
അല്ല, +1 ഉണ്ട്, രണ്ട് +1ഉം ബാക്കി എല്ലാവരും +2 ആണ്.
അപ്പോൾ ഉപജില്ലാ മത്സരത്തിൽ നിന്ന് ഒന്നാം സമ്മാനം നേടി ഇവിടെ എത്തി ജില്ലാതലത്തിൽ ഒന്നാം സമ്മാനം നേടി. എന്താണ് ഇപ്പോഴത്തെ ഈ നിമിഷത്തിൽ തോന്നുന്നത്?
വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, ഞങ്ങൾ ഇത്രയും ഞങ്ങളെ നല്ലോണം പ്രയത്നിച്ച്, പക്ഷേ ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല കിട്ടുമോ. ഞങ്ങളത്രയും ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടിപ്പോയി. ഞങ്ങൾക്ക് ഞങ്ങളുടെ ചെസ്റ്റ് നമ്പർ വിളിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും ഞെട്ടിപ്പോയി.
ഈ പാട്ടിനെ കുറിച്ചൊന്ന് പറയാമോ? എന്തുകൊണ്ടാണ് ഈ പാട്ടെടുക്കാനുള്ളൊരു കാരണം?
ഇത് ഞങ്ങൾക്ക് എന്താണ്, ഞങ്ങൾ ആശാനെ വിളിച്ച് ഞങ്ങൾക്ക് ട്രെയിൻ ചെയ്ത് പഠിപ്പിച്ചതാണ് പാട്ട്. അവർ MG യൂണിവേഴ്സിറ്റിയിൽ പാടിയ പാട്ടാണ്. സ്കൂൾ കലോത്സവത്തിൽ ആദ്യമായിട്ടാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ.
അപ്പോൾ ആദ്യമായിട്ടാണ് സ്കൂൾ കലോത്സവത്തിൽ ഈ പാട്ട് വരുന്നത്. എന്തായാലും ഇനിയിപ്പോൾ സംസ്ഥാന കലോത്സവത്തിലേക്ക് അല്ലേ? അത് കഴിഞ്ഞ് നാഷണൽ kalolsavam ഉണ്ടോ? ഉണ്ടാവോ? അപ്പോൾ ഉണ്ടാവട്ടെ എന്ന എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് ന്യൂസ് വ്ലോഗിന് വേണ്ടി മെൽവിൻ.